ആരോഗ്യമന്ത്രിയുമായുള്ള ആശാവർക്കർമാരുടെ ചർച്ച പരാജയം. ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ നിലവിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്ന് ആരോഗ്യമന്ത്രി. ഒരു ആവശ്യത്തോടും അനുഭാവപൂർണമായ നിലപാടുണ്ടായില്ലെന്നും സമരം കടുപ്പിക്കുമെന്നും ആശാവർക്കർമാർ പറഞ്ഞു. സമരത്തിന്റെ മുപ്പത്തിയൊൻപതാം ദിവസമായ നാളെ മുതൽ നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് ആശാവർക്കർമാർ. റിപ്പോർട്ട്.
നാളെ നിരാഹാര സമരം തുടങ്ങാനിരിക്കെയാണ് ആദ്യഘട്ടത്തിൽ എൻ എച്ച് എം ഡയറക്ടർ ആശാവർക്കർമാരെ ചർച്ചയ്ക്ക് വിളിച്ചത്. ചർച്ച നടന്നെങ്കിലും നിരാശയോടെയായിരുന്നു സമരക്കാരുടെ മടക്കം. ആവശ്യങ്ങൾ പരിഗണിക്കാൻ എൻ എച്ച് എം തയ്യാറായില്ല.
പ്രധാനപ്പെട്ട ഡിമാൻഡുകളൊന്നും തന്നെ ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് സർക്കാരിന് പണമില്ല, സമയം കൊടുക്കണം, നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്തിരിയണം എന്നതാണ് അവരിത്രയും സമയം കൊണ്ട് നമ്മളോട് ആവശ്യപ്പെട്ടത്. നമ്മളത് തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമരവുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
തൊട്ടു പിന്നാലെയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആശാപ്രവർത്തകരെ ചർച്ചയ്ക്ക് വിളിച്ചത്. ഒന്നര മണിക്കൂർ ചർച്ച നീണ്ടെങ്കിലും അതും പരാജയപ്പെട്ടു.
മന്ത്രി പറയുന്നത് എന്റെ ആശമാരെ ഇങ്ങനെ വെയിലത്തും മഴയത്തും ഇരുത്തുന്നതിൽ വിഷമമുണ്ട്, ആശമാർ പിരിഞ്ഞു പോകണം, ഇതാണ് ആവശ്യം. സമരം നിർത്തി പോകുക എന്നത് പറയാനാണ് വിളിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഒരാവശ്യം പോലും പരിഗണിച്ചിട്ടില്ല. നമ്മൾ സമരവുമായി മുന്നോട്ട് പോകുന്നു.
ഓണറേറിയം മൂന്നിരട്ടിയാക്കാൻ കഴിയില്ലെന്നും ഇൻസെന്റീവ് വിഷയത്തിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്നും ചർച്ചയ്ക്ക് ശേഷം മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
ഈ ആഴ്ച തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ഡൽഹിയിൽ പോയി കണ്ട് ഞാനൊരു അപ്പോയിൻമെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പോകാം. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സ്ട്രക്ചേർഡ് ആക്കുന്നതിന് വേണ്ടി ഉള്ള ആശമാരുടെ ഗൈഡ് ലൈനിൽ ആവശ്യമായ മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കാം എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്.
നാളെ രാവിലെ മുതൽ നിരാഹാര സമരത്തിലേക്ക് കടക്കുകയാണ് ആശാവർക്കർമാർ. മൂന്ന് പേർ നാളെ നിരാഹാരമിരിക്കും. എ എം ബിന്ദു, തങ്കമണി, ഷീജ എന്നിവരാണ് ആദ്യഘട്ടത്തിൽ നിരാഹാരമിരിക്കുക. ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരത്തിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ആശാവർക്കർമാർ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.